അലൈഹി വസല്ലമ തങ്ങളുടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരാൾക്കും അത് കഴിയാത്തതാണ് റസൂലുള്ളാഹി റസൂലുള്ളാഹി തങ്ങളുടെ തങ്ങളുടെ അവസാനമാകുന്ന രംഗമുണ്ടല്ലോ ഹാലിൽ ഹാലിൽ ഹബീബ് അവിടെ അവിടെ കിടക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ ഫാത്തിമ തആല കൊണ്ട് അലൈഹി വസല്ലമ കിടക്കുമ്പോൾ മാദ്യമി വൃതിയല്ലാമെന്ന വിടുന്ന കരയുകയാളെർബാത്ത എന്റെ വാപ്പാക്ക് എന്ത് സംഭവിച്ചു പോയി എന്റെ പിതാവിനെന്ത്വരെ എന്നെ കരയാനുള്ള കാരണം എന്താണെന്ന് അറിയുമോ തങ്ങൾ മരണവേദന തങ്ങളോട് ചോദിച്ചപ്പോൾ സഹാബത്തിനോട് പറയുകയാൾ രണ്ടുപേര് മരിക്കുന്നതിന്റെ വേദനയായിരിക്കുള്ളത് ഞാൻ കൂലിയാവിടുന്ന റസൂലായി തങ്ങൾക്കുള്ളത് അതിന്റെ പോലും വേദനയാണ് റസൂലായി തങ്ങൾക്ക് അവിടെ നിന്ന് അനുഭവിക്കുന്നത് എന്റെ പ്രിയപ്പെട്ടവര് ാഹുലി തങ്ങളുകയാട്സൂല്ലാഹു അലൈ വസല്ലോ ഇന്നത്തെ ദിവസം കഴിഞ്ഞാ പിന്നെ ഒരിക്കലും വേദനയില്ലോള് ഇന്നത്തെ ദിവസം കഴിഞ്ഞു എന്റെ പ്രിയപ്പെട്ടവരെ സഹിക്കാൻ കഴിയുന്നില്ല ആലോചിക്കാൻ പോലും അവിടെ സാധിക്കില്ല എന്റെ പ്രിയപ്പെട്ടവരെ വിവരം അവിടെ യാഹുഹു എന്ന വിവരമറിഞ്ഞപ്പോ മദീനയുടെ ഓരത്ത് വന്നുകൊണ്ട അബൂൽ ഖതാബ് റളിയല്ലാഹു തആല അനഹ കുത്തിരിക്കുകയാണ് സ്വഹാബത്ത് മുഴുവനും വന്നുകൊണ്ട വിളിക്കുന്നുണ്ട് ഉമരെ എഴുന്നേക്കുക ഉമരെ ഉന്നെഴുന്നേക്കുക ഉമരെ അതാ ഉമർ ബിൽ ഖതാബ് റളിയല്ലാഹു തആല അനഹയുടെ കുത്തിരിക്കുകയാണ് അല്ലാഹുവിൻ്റെ പ്രവാചകരെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാതിൻ്റെ ശേഷമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഉമർ ബന ഖതാബ് റളിയല്ലാഹു തആല അനഹ പോയി ഇഴനേറ്റ് വന്നു ഇഴനേറ്റ് വന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശർഫാക്കപ്പെട്ട ശരീരത്തിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് വാൾ എടുത്തുകൊണ്ട് വീശിട്ട് പറയുകയാണ് ആർക്കാനടാ ധൈര്യമുണ്ടേ ആർക്കാ ധൈര്യമുണ്ടേ ഇന്ദ റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തായി പോ എന്ന് പറയയാൾ ആർക്കാ ധൈര്യമുണ്ടേ ഇസ്ലാം മിഹ്റാജ് അല്ലാഹുവിൻ്റെ അടുക്കലേക്ക് അല്ലാന്റെ റസൂൽ അടുന്ന് പോയിരിക്കോയാ റസൂലുള്ളാഹി തങ്ങൾ അവിടന്ന് തിരിച്ചു വരും ആർക്കാ ധൈര്യമുണ്ടേ ഏതെങ്കിലും വരും അല്ലാന്റെ റസൂൽ വഫാത്തായി എന്ന് പറഞ്ഞാൽ അവന്റെ തല ഞാൻ ഈ വാളുകൊണ്ട്

അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അങ്ങോട്ട് വരികയാണ് അല്ലാഹുവിന്റെ റസൂലിന്റെ വഫാത്തായതിന്റെ പേരിൽ വന്നത ദുഖങ്ങളെ തളങ്ങട്ടിടക്കുന്ന ഹൃദയമാ അബൂബക്കർ തങ്ങളുടെ ഹൃദയം എന്ന പ്രിയപ്പെട്ടവരെ എന്ന നിലയിൽ നബിതങ്ങളുടെ നേതായായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല എത്രത്തോളം വേദനയുണ്ടെന്ന് അറിയുമോ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ രീതിയിലുള്ള കൂട്ടുകാരനാ ഹിജ്റയ്ക്ക് പോയപ്പോൾ റസൂൽ

എന്തിനാണ് ഉമറെ പ്രശ്നമുണ്ടാകുന്നത് എന്തിനാണ് ഉമര പ്രശ്നമുണ്ടാക്കുന്നത് എല്ലാവർക്കും ഈ മരണവാർത്ത പോലും പോലും നമുക്ക് ഓർക്കാൻ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ശാന്തനാകുന്നില്ല ശാന്തനാകുന്നില്ല വീണ്ടും വാളടച്ചു കൊണ്ട് സ്വഹാബത്തിനോട് പറയുകയാണ് ആ സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് ാഹുദാലുവിടുന്ന പറയുന്ന മുഹമ്മദോ മുഹമ്മദിനെയാണ് നീ ആരാധിച്ചതെങ്കിൽ ആ മുഹമ്മദ് മുഫാബായി പോയിട്ടുണ്ട് ആ മുഹമ്മദ് മുഫാബായി പോയിട്ടുണ്ട് ഹയ്യല്ലായനു അള്ളാഹുവിനെയാണ് നീ ആരാധിച്ചതെങ്കിലോ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നും ജീവിക്കുന്നവനാണ് അവൻ മരണമില്ലാത്തവനാണ് അബൂബക്രം നോക്കി കൊടുക്കുമ്പോൾ പൊട്ടിക്കറഞ്ഞുകൊണ്ട് പറയുകയാണ് അബൂബക്രേ ആദ്യമായി കേൾക്കുകയാ ഞാൻ ആദ്യമായി കേൾക്കുകയാ താങ്ങാൻ കഴിയുന്നല്ല അബൂബക്കർ താങ്ങാൻ കഴിയുന്നല്ല അബൂബക്കർ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആയത്ത് കേട്ടിട്ട് അങ്ങ തളർന്നു വീഴുകയാണ് എന്ന് പ്രിയപ്പെട്ടവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലവ തങ്ങളോടുള്ള मोहब्बत ഏതു രൂപതിയാണെന്നറിയുമോ വർനേ ഒരു പച്ചർവൻ വലിച്ച് കിടുന്നதையാണന്തമല്ല ഒരു പച്ചർവൻ വലിച്ച് കിടുന്ന പ്രേമമല്ല അല്ലാഹുവേ ദഫല് കൊണ്ടി ദഫല്

ഇരിക്കുകയാണ് കരഞ്ഞു തളർന്നു വിടിയിരിക്കുകയാണ് ബിലാലെ സമയമായി ബാങ്ക് എന്ന് വിളിക്കാമോ ബിലാലെ സമയമായി ബാങ്ക് എന്ന് വിളിക്കാമോ അല്ലാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅദ്ദിനായി ഏൽപ്പിച്ചതാണ് സയ്യിദനാ ബിലാലെ ബിൻ റബാ ാഹുല എഴുതേക്ക് വരികയാണ് റസൂറുകളായി തങ്ങളുടെ പള്ളിയുടെ മുന്നിലേക്ക് വിനാരത്തിന്റെ മുന്നിലേക്ക് പറഞ്ഞു കൊണ്ട് പാങ്ക വിളിക്കുകയാണോ സ്നേഹപ്പെടുന്ന അടപൊട്ടി ആ മദീന യാണ് അന്നത്തെ മേഘത്തിനു വല്ലാത്തത് തോട്ടമാണ് അന്നത്തെ അന്തരീക്ഷം വല്ലാതെ മൂകമായി മൂലമായി ചലനമെറ്റുകൊണ്ട് നൽകുകയാണ് എന്നും നിശബ്ദതയാണ് എന്നൊന്നും മുസ്തഫ